വ്രതശുദ്ധിയുടെ പുണ്യവുമായി ഒരു മണ്ഡലകാലം കൂടി കടന്നു പോകുമ്പോൾ ശബരിമല ദർശനത്തിനായി യാത്ര ചെയ്യുന്ന അയ്യപ്പന്മാർക്ക് തുണയുമായി എത്തിയിരിക്കുകയാണ് കല്ലൂർക്കാട് ജനകീയ കൂട്ടായ്മ. റോഡിലെ ദിശാസൂചനാ ബോർഡുകൾ വൃത്തിയാക്കിയും കാഴ്ച മറയ്ക്കുന്ന ചില്ലകൾ വെട്ടിമാറ്റിയും യാത്രാ തടസ്സങ്ങൾ നീക്കിയുമാണ് ഈ ജനകീയ കൂട്ടായ്മ അയ്യപ്പന്മാർക്ക് സഹായവുമായി എത്തിയിരിക്കുന്നത്.
2 മാസക്കാലം നീളുന്ന ശബരിമല തീർത്ഥാടനത്തിന് തുടക്കമായിരിക്കുകയാണ്. ഇന്നലെ വൃശ്ചിക മാസം 1-ാം തീയതി അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നാടും നഗരവും അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് മുന്നേറുകയാണ്. അപ്പോൾ കല്ലൂർക്കാട് പ്രദേശത്തുള്ള ഒരു ചെറിയ കൂട്ടായ്മ ഈ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഈ നിരവധി ഭക്തർ പോകുന്ന ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ബോർഡുകൾ, സൈൻ ബോർഡുകൾ മറഞ്ഞിരിക്കുന്നതുകൊണ്ട് പാഴി പിടിച്ച് കാഴ്ച വ്യക്തമായി കാണാൻ പാടില്ലാത്തതുകൊണ്ട് അതെല്ലാം ഒന്ന് ക്ലീനാക്കി കഴുകുകയും അതോടൊപ്പം തന്നെ കാഴ്ച മറഞ്ഞിരിക്കുന്നത് എല്ലാം വെട്ടി വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്.
ഇവിടെ സേവന സന്നദ്ധരായ ഒരു സംഘം ചെറുപ്പക്കാരിവിടെ ഒന്നിച്ചിരിക്കുകയാണ്. അവർ പല വേദികളിലും പല മേഖലകളിലും സേവന സന്നദ്ധത അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്, അത് വെളിവാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ റോഡ് മുഴുവൻ, അതായത് റോഡ് മുഴുവൻ പുല്ലും കാടും അതുപോലെ മരക്കമ്പുകൾ, സൈൻ ബോർഡിലേക്ക് മരക്കമ്പുകളെല്ലാം നീണ്ട് അത് സൈൻ മറിഞ്ഞ് വണ്ടിക്കാർക്കും മറ്റും അതിൻ്റെ ബോർഡ് കാണാൻ വയ്യാത്ത വിധം മറിഞ്ഞിരിക്കുന്ന ഒരു പ്രവണത ഈ റോഡ് എവിടെ നോക്കിയാലും നമുക്ക് ഈ പ്രവണത കാണാം. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്ന നിലയിൽ കുറേ ചെറുപ്പക്കാരിവിടെ സംഘടിച്ച് അത് കഴുകി ക്ലീൻ ചെയ്യാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇവിടെ നടക്കുന്നത്. അതിന് നാട്ടുകാരുടെ എല്ലാ പ്രോത്സാഹനവും ഉണ്ട്, ഉണ്ടാകണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഈ നാട്ടുകാർ മാത്രമല്ല, ഈ അയ്യപ്പ മണ്ഡല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നിരവധിയായിട്ടുള്ള വെളിനാട്ടിൽ നിന്നുള്ള ഭക്തർ കടന്നു പോകുന്ന ഒരു വഴിയാണ് ഇതും. ഇതിനടുത്തുള്ള എല്ലാ വഴികളിലൂടെയും ഇപ്പോൾ മൂവാറ്റുപുഴ തേനി ഹൈവേ പൂർത്തിയായ സ്ഥിതിക്ക് മൂവാറ്റുപുഴയിൽ നിന്നും നിരവധി വാഹനങ്ങൾ ഇതിലൂടെ കയറി തൊടുപുഴ ഭാഗത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വഴി തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഇതുപോലെ അനേകം ബോർഡുകൾ നമുക്ക് ഈ റോഡിലൂടെ അങ്ങ് സഞ്ചരിച്ചാൽ കാണാൻ സാധിക്കും.
എല്ലാം കാഴ്ച മറഞ്ഞു നിൽക്കുന്നതും പാഴി കയറി മുറിയുമായിട്ടുള്ളതാണ്.
ഇത് മാത്രമല്ല, ഇതിപ്പോൾ ഒരു വളവാണ്. ഈ ഒരു വളവിലാണ് ഈ ബോർഡ് ഇതുപോലെ മറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം എന്ന നിലയിൽ അധികാരികൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ ഇവിടെ കുറച്ച് ചെറുപ്പക്കാർ സാമൂഹിക പ്രതിബദ്ധതയുള്ള കുറച്ച് ചെറുപ്പക്കാർ സംഘടിച്ചിരിക്കുക.
കൊടും വളവുകളും അപകട സാധ്യത ഏറെയുള്ളതുമാണ് ഇവിടുത്തെ പാതകൾ. പാതയോരങ്ങളിലെ സിഗ്നൽ ബോർഡുകൾ പായലും അഴുക്കും മൂലം വായിക്കാൻ ബുദ്ധിമുട്ട് നിറഞ്ഞതും കാടുകൾ നിറഞ്ഞ് കാഴ്ച മറയ്ക്കുന്ന അവസ്ഥയിലുമായിരുന്നു. ഇതുമൂലം ആദ്യമായി ഇതിലെ യാത്ര ചെയ്യുന്ന അയ്യപ്പ ഭക്തന്മാർ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. ഈ സാഹചര്യം മുന്നിൽ കണ്ടാണ് കല്ലൂർക്കാട് ഗ്രോട്ടോ ജംഗ്ഷൻ മുതൽ എറണാകുളം ജില്ലയുടെ അതിർത്തിയായ പാലക്കുഴി വരെയുള്ള റോഡിന്റെ ഇരു സൈഡിലുമുള്ള സിഗ്നൽ ബോർഡുകൾ കഴുകിയും തടസ്സമുള്ള മരച്ചില്ലകൾ വെട്ടിമാറ്റിയും ശബരിമല തീർത്ഥാടകർ ഉൾപ്പെടെയുള്ള യാത്രികരുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കിയത്. കല്ലൂർക്കാട് ജനകീയ കൂട്ടായ്മയുടെ സാരഥികളായ ജോളി ജോസഫ്, AP Ratheesh, Sijo Kottarathil, Soter Thomas, Prajitha SV, Bindu Vinesh എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kallurkad.